മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ മതിയായ രേഖകളില്ലാതെ പ്രവർത്തിച്ച ക്ലിനിക് പൂട്ടിച്ചു. പൂക്കോട്ടുംപാടം കൂറ്റമ്പാറയിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ പോളിക്ലിനിക്കാണ് ആരോഗ്യവകുപ്പ് അടച്ചുപൂട്ടിയത്. ആശുപത്രി പ്രവർത്തിക്കാൻ ആവശ്യമായ രേഖകൾ ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങളും പാലിച്ചാൽ മാത്രമേ ക്ലിനിക് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കൂവെന്ന് അധികൃതർ പറഞ്ഞു.
ക്ലിനിക്കിനാവശ്യമായ രേഖകൾ ഇല്ലെന്ന് കാണിച്ച് പൂക്കോട്ടുംപാടം പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പൂക്കോട്ടുംപാടം സിഐ അനൂപ്, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തിയത്. രാവിലെ 10 മണിയോടെ ആരംഭിച്ച പരിശോധന 11:30-ഓടെയാണ് സമാപിച്ചത്. ചുങ്കത്തറ Community Health Centre Medical Officer Doctor Bahauddeen, Amarambalam health inspector M M Zakir എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് മതിയായ രേഖകളില്ലെന്ന പരാതിയുണ്ടായിരുന്നെങ്കിലും ഡോക്ടർ തമിഴ്നാട് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള എംബിബിഎസ് ബിരുദധാരിയാണെന്നും കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ടിസിഎംസി സർട്ടിഫിക്കറ്റ് ലഭിച്ചയാളുമാണ്. അതേസമയം നിലവിൽ ക്ലിനിക്ക് നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തി. ഫാർമസിസ്റ്റ് ഉണ്ടെങ്കിലും അംഗീകൃത ഫാർമസിയില്ല, ലാബ് സൗകര്യവും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് ക്ലിനിക്ക് അടച്ചുപൂട്ടിയത്. ക്ലിനിക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ രേഖകൾ ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതിയെന്ന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി.
ആരോഗ്യവകുപ്പിന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കം, നമ്മളെ ചുങ്കത്തറയിലെ സൂപ്രണ്ട് അടക്കം, ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം, ഇവിടുത്തെ സർക്കിൾ അടക്കം ഇവിടെ പരിശോധനയ്ക്ക് വന്നതാണ്. അപ്പം നിലവിൽ യാതൊരുവിധ അംഗീകൃത രേഖകളോ കാര്യങ്ങളോ ഒന്നും ഈ ലാബ് സാങ്ഷൻ ആക്കിയിട്ടില്ല, നമ്മളെ കൈവശം തന്നിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് കേരള Public Health Act 2023 പ്രകാരം LPHO, Local Public Health Authority ആയിട്ടുള്ള അമരമ്പലം പ്രാഥമികാരോഗ്യ മെഡിക്കൽ ഓഫീസറെ ഫോണിലൂടെ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം താൽക്കാലികമായിട്ട് അടച്ചിരിക്കുകയാണ്. അതിന്റെ രേഖകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മറ്റുള്ള അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.